പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആറാമത്തെ സെമസ്റ്റർ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിലും ഏറെക്കുറെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷനും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ തയ്യാറായിട്ടുണ്ട്. കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് എന്ന് പറയുന്നത് ഇതുവരെ 2019-ൽ പ്രവേശനം നേടി 2022 ഏപ്രിലോടുകൂടി ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ഓരോ സെമസ്റ്റർ റിസൾട്ടുകൾ വരുമ്പോഴും സെമസ്റ്റർ വൈസായിട്ടുള്ള ഒരു മാർക്ക് ലിസ്റ്റാണ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിരുന്നത്. ആറാമത്തെ സെമസ്റ്റർ റിസൾട്ട് വരുന്നതോടുകൂടിയാണ് അവരുടെ ഓവറോൾ CGPA, grade point തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കണക്കാക്കാൻ പറ്റുക. അങ്ങനെ കണക്കാക്കിയിട്ടുള്ള ഗ്രേഡ് കാർഡ് റിസൾട്ട് വന്നതിന് ശേഷം ചുരുങ്ങിയതൊരു മാസമെങ്കിലും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. പാസ്സായിട്ടുള്ളവർക്ക് അവരുടെ ഗ്രേഡ് കാർഡിനോടൊപ്പം പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും വാങ്ങിക്കാവുന്നതാണ്. പക്ഷേ അതെല്ലാം റിസൾട്ട് വന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും സമയമെടുക്കും. അതിനു മുമ്പായി വിവിധ യൂണിവേഴ്സിറ്റികൾ PGക്ക് രജിസ്ട്രേഷൻ വിളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള കോഴ്സുകൾ LLB, B.Ed തുടങ്ങിയിട്ടുള്ള മറ്റു കോഴ്സുകളുണ്ട്. ആ കോഴ്സുകൾക്കൊക്കെ രജിസ്റ്റർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡിലാണ് നിങ്ങളുടെ ഓവറോൾ CGPA, grade point തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ സർട്ടിഫിക്കറ്റായിട്ട് ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതിന് കുറച്ച് സമയമെടുക്കും എന്നതുകൊണ്ട് അതിനു മുമ്പായി നിങ്ങൾക്ക് PG പോലുള്ള കോഴ്സുകൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ആവശ്യമാണ് എന്നതുകൊണ്ട് അത് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ യൂണിവേഴ്സിറ്റി സൈറ്റിൽ വന്നിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പരീക്ഷാ ഭവൻ്റെ പേജിൽ എക്സാമിനേഷൻ റിസൾട്ട് എടുത്താൽ അവിടെ ഗ്രേഡ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതോടൊപ്പം ആ പേജിൽ തെളിഞ്ഞു വരുന്ന ഒരു സെക്യൂരിറ്റി കീ ഉണ്ട്, അതും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് പാസ്സായിട്ടുള്ള ആറാമത്തെ സെമസ്റ്ററോട് കൂടി മുഴുവൻ സെമസ്റ്ററുകളും മുഴുവൻ പേപ്പറുകളും പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അത് കിട്ടുക. അവർക്കേ അതുകൊണ്ട് കാര്യമുള്ളൂ. മറ്റുള്ളവർക്ക് ഏതെങ്കിലും പേപ്പർ തോറ്റിട്ടുള്ള ആളുകൾക്ക് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഡൗൺലോഡ് ചെയ്തതുകൊണ്ട് പ്രയോജനമില്ല. PG admission ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണൽ B.Ed പോലുള്ള കോഴ്സുകൾക്ക് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് അടിയന്തരമായി ആവശ്യമുള്ളത്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് ഈ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, തോറ്റ ആളുകൾ ഗ്രേഡ് കാർഡ് വാങ്ങേണ്ടതുണ്ടോ എന്ന്. 2019-ൽ പ്രവേശനം നേടി 2022 ഏപ്രിലോടുകൂടി ആറാമത്തെ സെമസ്റ്റർ കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾ അവർ പാസ്സായാലും തോറ്റാലും ശരി, നിങ്ങളുടെ ഗ്രേഡ് കാർഡുകൾ റിസൾട്ട് വന്ന് ഒരു മാസം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ എഴുതിയിട്ടുള്ള സെൻറ്ററിൽ വരും. അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കിട്ടും. തോറ്റവർക്ക് ഗ്രേഡ് കാർഡ് മാത്രമാണ് കിട്ടുക. ആ ഗ്രേഡ് കാർഡിൽ തോറ്റ പേപ്പറുകളും ജയിച്ച പേപ്പറുകളുമൊക്കെ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും.
തോറ്റ കുട്ടികൾ എല്ലാ പേപ്പറുകളും പാസ്സായതിനു ശേഷം പഴയ ഗ്രേഡ് കാർഡ് യൂണിവേഴ്സിറ്റിയിൽ തിരിച്ചേൽപ്പിച്ചാൽ പുതിയ മാർക്കുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള പുതിയ ഗ്രേഡ് കാർഡ് കിട്ടും. ആറാമത്തെ സെമസ്റ്റർ കഴിയുന്നതോടുകൂടി ഏതെങ്കിലും പേപ്പറുകൾ ബാക്കിയുള്ള കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ഗ്രേഡ് കാർഡ് വാങ്ങിയിട്ടില്ല എങ്കിൽ ആ സെൻറ്ററിൽ നിന്ന് ഒരു മാസത്തിനു ശേഷം ആ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിച്ചയക്കും. പിന്നീട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് പോയിട്ടാണ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ടത്. അപ്പോൾ അതിന് ഫീ ഫോർ അൺക്ലെയിംഡ് സർട്ടിഫിക്കറ്റ് എന്ന പേരിൽ ഒരു പ്രത്യേക ഫീസ് കൂടി അടച്ചിട്ട് മാത്രമാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആ സർട്ടിഫിക്കറ്റ് പിന്നീട് കൈപ്പറ്റാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് 2019-ൽ പ്രവേശനം നേടി 2022-ഓടുകൂടി കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ള മുഴുവൻ ആളുകളും അവരുടെ ഗ്രേഡ് കാർഡ് റിസൾട്ട് വന്ന് ഒരു മാസത്തിന് ശേഷം യൂണിവേഴ്സിറ്റി അറിയിക്കും. ആ സമയത്ത് അതാത് സെൻറ്ററുകളിൽ പോയി വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ.